തങ്ങൾക്ക് തെറ്റിപ്പോയി, തങ്ങൾ പറഞ്ഞ കാര്യമല്ല ശരിയെന്ന് പറയാൻ കോൺഗ്രസിന് ബാധ്യതയില്ലേ? കേരളത്തിലെ ഗവൺമെന്റും ദേവസ്വം വിജിലൻസും നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണം ഏറ്റവും മികച്ചതാണ് എന്ന് പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ UDF സ്വീകരിച്ച നിലപാട്? UDF സ്വീകരിച്ച നിലപാട് കേരളത്തിലെ ആളുകൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന വിഗ്രഹം കട്ടുകൊണ്ടുപോകാൻ നേതൃത്വം കൊടുത്ത അദ്ദേഹമാണെന്നല്ലേ? എത്ര വില കുറഞ്ഞ ആക്ഷേപമാണിത്. നിങ്ങൾ രാഷ്ട്രീയ രംഗത്ത് എതിരാളി എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടും പറയാം എന്നൊരവസ്ഥ കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വലിയ ഭക്ഷണത്തിൽ സ്വർണം കൊണ്ടുപോയി എന്നും അവർ ഈത്തപ്പഴത്തിനകത്ത് സ്വർണം കൊണ്ടുപോയി എന്നും ഖുറാനകത്ത് സ്വർണം കൊണ്ടുപോയി എന്നെല്ലാമുള്ള എന്തെന്ന് ആക്ഷേപ ശരങ്ങളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് അവർ ഉന്നയിച്ചത്. ഇപ്പോഴും എന്താ പറയുന്നത്? ഈ വിഗ്രഹം ഏത് ധനവാനാണ് കൊണ്ടുപോയി വിറ്റത് എന്ന് ചോദിക്കല്ലേ ഇവിടെ കേരളത്തിലെ ഉത്തരവാദപ്പെട്ട കോൺഗ്രസിന് ആളുകൾ? അവർ ജനങ്ങളോട് മാപ്പ് പറയണ്ടേ? എന്താ ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം? ഈ വിഷയം സംബന്ധിച്ച് LDFന്റെ നിലപാട്, ദേവസ്വം ബോർഡിന്റെ നിലപാട്, ദേവസ്വം മന്ത്രിയുടെ നിലപാട്, അത് 100% ശരിവെക്കുന്ന ഒരു സ്ഥിതിയല്ലേ ഹൈക്കോടതി സ്വീകരിച്ചത്?